സഹദായുടെ പെരുന്നാൾ കടമറ്റം ദേശം വലിയ ഉത്സവമായി ആഘോഷമായി ആചരിക്കുന്ന ഈ വേളയിൽ വർഷങ്ങൾ കൊണ്ട് സഹദായുടെ പെരുന്നാളിൽ സംബന്ധിക്കുന്നവരാണ് നാം. വർഷങ്ങൾ കൊണ്ട് നേർച്ച സദ്യ അനുഭവിക്കുന്നവരാണ്. വർഷങ്ങൾ കൊണ്ട് പ്രദക്ഷിണത്തിൽ സംബന്ധിക്കുന്നവരാണ്. ജീവിതത്തിൽ ക്രിസ്തുവിനെ നോക്കി ഓടാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ ഈ പെരുന്നാൾ ഒരു തിരിച്ചറിവിൻ്റെതാകണം. ഈ പെരുന്നാൾ ഒരു തിരുത്തലിൻ്റെതാകണം. ഈ പെരുന്നാൾ ഒരു തിരിച്ചുവരവിൻ്റെതാകണം. ഈ പെരുന്നാൾ ഒരു രൂപാന്തരത്തിൻ്റെതാകണം. ഈ പെരുന്നാൾ ഒരു മാനസാന്തരത്തിൻ്റെതാകണം. ഈ പെരുന്നാൾ ഒരു നവോത്ഥാനത്തിൻ്റെതാകണം. ഈ പെരുന്നാൾ ഒരു മാറ്റത്തിൻ്റെതാകണം. ഈ പെരുന്നാൾ ഒരു ഉയർച്ചയുടെ പെരുന്നാളാകണം. ദേശമെങ്ങും സഹദായുടെ പെരുന്നാൾ ഭക്തി നിർഭരമായി ആചരിക്കുമ്പോൾ ഈ നാളുകളിൽ സഭയ്ക്ക് ഉയർച്ചയ്ക്ക് കാരണമാകണം. സഭയുടെ കഷ്ടതയും സഭയുടെ കണ്ണുനീരും മാറ്റപ്പെടണം. ജനലക്ഷങ്ങൾ വിശ്വാസികൾ ഈ സഭയെ ആശയോട് ആഗ്രഹത്തോടെ നോക്കി നിൽക്കുമ്പോൾ കഷ്ടങ്ങളുടെയും നഷ്ടങ്ങളുടെയും നടുവിൽ, പ്രതികൂലത്തിന്റെയും പ്രതിസന്ധിയുടെയും നടുവിൽ ദുഃഖിതരായി നിൽക്കുന്ന ജനതയ്ക്ക് മുൻപിൽ വലിയ അത്ഭുതത്തിന്റെ നാളുകൾ ഈ നാളുകളിൽ ഈ സഭയിൽ നടക്കണം. അതിന് സഹദായുടെ മധ്യസ്ഥത നമുക്ക് കോട്ടയായി തീരണം. കടന്നു വരുന്ന വിശ്വാസികൾ നമ്മുടെ വ്യക്തികളെ, കുടുംബങ്ങളെ മാത്രമല്ല, നമ്മുടെ പള്ളികളെയും നമ്മുടെ ദയറാകളെയും നമ്മുടെ പിതാക്കന്മാരെയും സഭയെ മുഴുവനായി ദൈവസന്നിധിയിൽ ഈ നാളുകളിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് ക്രിസ്തുവിനെ നോക്കി ഓടണം. രണ്ട്, ഈ പെരുന്നാളിൽ എനിക്കും നിങ്ങൾക്കും ഒരു വിശുദ്ധീകരണം ആവശ്യമാണ്. നാളത്തേക്ക് നിങ്ങളെ തന്നെ ശുദ്ധീകരിപ്പീൻ. യുദ്ധത്തിൽ വിജയം വരിക്കാൻ കഴിയാതെ നിലത്ത് വീണ് കവിണ്ണു വീണ് കരഞ്ഞ ജനതയോട് യഹോവയായ ദൈവം യോശുവ മുഖാന്തരം അരുളി ചെയ്യുകയാണ്, നിങ്ങൾ നിലത്ത് വീണ് കരഞ്ഞിട്ട് കാര്യമില്ല, മണ്ണുവാരി ശരീരത്തിൽ എറിഞ്ഞിട്ട് കാര്യമില്ല, നാളത്തേക്ക് നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കണം. എബ്രായ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, ശുദ്ധീകരണം കൂടാതെ ആർക്കും കർത്താവിനെ കാണാൻ കഴിയൂല. ശുദ്ധീകരണം കൂടാതെ ആർക്കും ദൈവത്തെ കാണാൻ കഴിയില്ല. ഇവിടെ മോർ ഗീവർഗീസ് സഹദ വിശുദ്ധീകരണം പ്രാപിച്ചവനായിരുന്നു. മോർ ഗീവർഗീസ് സഹദ ക്രിസ്തുവിനെ നോക്കിയവനായിരുന്നു. മോർ ഗീവർഗീസ് സഹദ ക്രിസ്തുവിന്റെ ജീവിതത്തിൽ ക്രിസ്തുവിന്റെ സ്വഭാവത്തെ പ്രാപ്യമാക്കിയവനായിരുന്നു. അങ്ങനെ രക്തസാക്ഷിത്വം വരിച്ച മോർ ഗീവർഗീസ് സഹദായുടെ മധ്യസ്ഥതയിൽ ഈ ജനത്തിനൊരു വിശുദ്ധീകരണം വരണമെങ്കിൽ പാപത്തെക്കുറിച്ച്, ശാപത്തെക്കുറിച്ച്, കഴിഞ്ഞകാല ജീവിതത്തിലെ കുറവുകളെക്കുറിച്ച്, വീഴ്ചകളെക്കുറിച്ച് തിരുത്താൻ, ദൈവസന്നിധിയിൽ സമർപ്പിക്കുവാൻ, അവന്റെ പാദപീഠത്തിങ്കൽ ഒന്ന് ഭരമേൽപ്പിക്കാൻ കഴിഞ്ഞാൽ ഇന്ന് നമുക്കൊരു വിശുദ്ധീകരണം പ്രാപിച്ചു മടങ്ങാൻ കഴിയും. ത്രിയേക ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഏറെ ആദരണീയനായ ഇടവകയുടെ വികാരി ബഹുമാനപ്പെട്ട ഷാജി മേപ്പാടത്തച്ഛൻ, സഹവികാരിയായി സേവനമനുഷ്ഠിക്കുന്ന ബഹുമാനപ്പെട്ട മാത്യൂസ് മണക്കാട്ടച്ഛൻ, ഇന്നത്തെ പെരുന്നാളിൻ്റെ വിശുദ്ധ കുർബാനയിൽ സഹകാർമ്മികരായി വിശുദ്ധ ബലിയർപ്പിച്ച് അനുഗ്രഹിച്ച ബഹുമാനപ്പെട്ട പോൾ പടിഞ്ഞാറതിലച്ഛൻ, ബഹുമാനപ്പെട്ട സ്റ്റീഫൻ ഞാനാമറ്റത്തിലച്ഛൻ, ഇടവകയുടെ അരുമസന്താനങ്ങൾ ബഹുമാനപ്പെട്ട ജോയി പറക്കച്ഛൻ, ബഹുമാനപ്പെട്ട ഷിജു അച്ഛൻ, ബഹുമാനപ്പെട്ട ഷിബിനച്ഛൻ, ഈ ഇടവകയുടെ സൊസൈറ്റിയുടെ president Shri Manoj Mathews, vice president Shri Babu Varghese, ട്രസ്റ്റിയായി സേവനമനുഷ്ഠിക്കുന്ന Shri Babu K S, secretary Shri Shibu Varghese, പെരുന്നാളിൻ്റെ general convener Shri P M Chacko, joint conveners ആയിരിക്കുന്ന Shri K K Bose and Sunny Paul, ഇടവകയിൽ നിന്നുള്ള സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, ഇടവകയുടെ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, ഭദ്രാസന കൗൺസിൽ അംഗങ്ങൾ, മർത്തമറിയം സമാജം, കുടുംബ unit, youth association, Sunday school തുടങ്ങി ആധ്യാത്മിക സംഘടനയുടെ പ്രവർത്തകർ, ഭാരവാഹികൾ, ഗായിക സംഘാംഗങ്ങൾ, ശുശ്രൂഷക സംഘം, സ്നേഹം നിറഞ്ഞ മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളെ, ചരിത്ര സ്മരണകൾ ഉറങ്ങിക്കിടക്കുന്ന യാക്കോബായ സുറിയാനി സഭയുടെ അനുഗ്രഹീതമായ ദേവാലയമാണ് കടമറ്റം. സത്യവിശ്വാസത്തിലും സഭയോടുള്ള വലിയ വിധേയത്വത്തിലും എക്കാലവും ഉറച്ചു നിന്നിട്ടുള്ളൊരിടവകയാണ് കടമറ്റം സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളി. പ്രതിസന്ധിയുടെ കാലഘട്ടങ്ങളിൽ പ്രതികൂലതയുടെ നടുവിൽ തളർന്നു പോകാതെ, തകർന്നു പോകാതെ ദൈവവിശ്വാസത്തിൽ ദൈവമുഖത്തേക്ക് നോക്കി ആരുടെ നാമധേയത്തിൽ ദേവാലയം സ്ഥാപിച്ചുവോ ആ വിശുദ്ധനായ സഹദായെ പോലെ പ്രതികൂലങ്ങളോട് പോരാടി നിന്ന ഒരിടവകയാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ്റിയേഴ് കാലയളവ് ഞാൻ ഓർക്കുമ്പോൾ സഭയിൽ ഒരു പ്രതിസന്ധിയുടെ കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ ഭാഗ്യസ്മരണാർഹരായ ശ്രേഷ്ഠ കാലം ചെയ്ത തോമസ് പ്രഥമൻ ബാവ, എബ്രഹാം മോർ ക്ലീമീസ് തിരുമേനി, പെരുമ്പള്ളിൽ ഗീവർഗീസ് മോർ ഗ്രിഗോറിയോസ് തിരുമേനി, ബെന്യാമിൻ മോർ ഒസ്താത്യോസ് തിരുമേനി തുടങ്ങിയ പിതാക്കന്മാരോടൊപ്പം അന്ന് ഈ സഭയിൽ സുധീര നേതൃത്വം വഹിച്ച ഏതാണ്ട് ഒൻപത് തിരുമേനിമാർ ഒരുമിച്ച് കടമറ്റം പള്ളിയിൽ വന്ന് പ്രവേശിച്ചതും സന്ധ്യാനമസ്കാരത്തിന് നേതൃത്വം നൽകിയതും ഞാൻ ഇന്നും ഓർക്കുകയാണ്. പിന്നീട് കാലഘട്ടത്തിന്റെ ചില ചക്രവാളത്തിന്റെ ഒഴുക്കിൽ പ്രതിസന്ധികളെ അഭിമുഖീകരിക്കുവാൻ വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിക്കാതെ കഷ്ടങ്ങളുടെയും നഷ്ടങ്ങളുടെയും നടുവിൽ ദൈവ ബന്ധം സ്ഥാപിച്ച് വിശ്വാസത്തിൽ തങ്ങളുടെ പൂർവികന്മാർ തങ്ങളെ ഭരമേൽപ്പിച്ച ആ പാരമ്പര്യത്തിലും ആചാരത്തിലും അനുഷ്ഠാനത്തിലും വിശ്വാസത്തിലും ഉറച്ചു നിൽക്കുന്ന കടമറ്റം സെന്റ് ജോർജ് സുറിയാനി പള്ളി അനുഗ്രഹീതമായ സഹദായുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം ആണ്ടിലെ പെരുന്നാൾ ആചരിക്കുകയാണ്. പെരുന്നാളിന്റെ ഈ അനുഗ്രഹീതമായ ദിവസം ഈ വിശുദ്ധ ബലിപീഠത്തിൽ ശ്രേഷ്ഠരായ വൈദികരോടൊപ്പം എനിക്കും കൂടി പ്രഥമമായി ബലിയർപ്പിക്കുവാൻ, പ്രാർത്ഥിക്കുവാൻ, ഈ ഇടവകയെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുവാൻ, ഇടവകയെ മാത്രമല്ല സഭയെ നമ്മുടെ മുഴുവൻ പള്ളികളെയും നമ്മുടെ ദയറാകളെയും നമ്മുടെ മേൽപ്പട്ടക്കാരെയും നമ്മുടെ പട്ടക്കാരെയും സഭയിലെ മുഴുവൻ വിശ്വാസികളെയും പൊതുവായി ദൈവസന്നിധിയിൽ ഈ വിശുദ്ധ ബലിപീഠത്തിൽ ഓർത്തു പ്രാർത്ഥിക്കുവാൻ ലഭിച്ച ഈ വലിയ അനുഗ്രഹത്തിന്, സാവകാശത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ചരിത്രമുറങ്ങുന്ന കടമറ്റത്ത് ഈ അനുഗ്രഹീത പെരുന്നാളിൽ വിശുദ്ധ ബലിയർപ്പിക്കുവാൻ എനിക്ക് ലഭിച്ച ഭാഗ്യം ജീവിതത്തിലെ അനവരതമായ അനുഗ്രഹങ്ങളുടെ മറ്റൊരു സൗഭാഗ്യമായി ഞാൻ കണക്കാക്കുകയാണ്. കടമറ്റത്ത് വന്ന് മോർ ഗീവർഗീസ് സഹദായെക്കുറിച്ച് പ്രസംഗിക്കുക എന്ന് പറഞ്ഞാൽ അതൊരധിക പ്രസംഗമാണ്. കാരണം സഹദായുടെ മാധ്യസ്ഥം കൊണ്ടും സഹദായുടെ പ്രാർത്ഥന കൊണ്ടും സഹദായുടെ വലിയ കാവൽ കൊണ്ടും കോട്ട ചുറ്റി നിൽക്കുന്ന കടമറ്റം ഓരോ വ്യക്തികളും ഓരോ കുടുംബങ്ങളും ഈ ഇടവക മുഴുവനും പ്രത്യേകിച്ച് സഭയൊന്നടങ്കം ഏറെ പ്രാർത്ഥനയോടെ ഈ ദിവസങ്ങളിൽ സഹദായുടെ മധ്യസ്ഥതയിൽ അഭയപ്പെട്ട് പെരുന്നാൾ ആചരിക്കുമ്പോൾ കഴിഞ്ഞ ദിവസവും അഭിവന്ദ്യ ഏലിയാസ് മോർ അത്താനാസിയോസ് തിരുമേനി സഹദായെക്കുറിച്ചും സഹദായുടെ ജീവചരിത്രത്തെക്കുറിച്ചും സഹദായുടെ ജീവിത സാക്ഷ്യത്തെക്കുറിച്ചുമൊക്കെ ഇവിടെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ പ്രഗത്ഭരായ വൈദികരാണ് ഇവിടെ നിൽക്കുന്നത്. വലിയ സുവിശേഷ പ്രസംഗകരായ വൈദിക ശ്രേഷ്ഠർ ഈ സഭയ്ക്കുണ്ട്. അവരുടെ സാന്നിധ്യം കൊണ്ട് നിറഞ്ഞു നിൽക്കുമ്പോൾ ഇവിടെ വിശുദ്ധ കുർബാന കഴിഞ്ഞ് ഇനിയും ഭക്തി നിർഭരമായ പ്രദക്ഷിണവും അതിനെ തുടർന്ന് ആയിരക്കണക്കിന് ആളുകൾക്ക് നേർച്ച സദ്യയുമൊക്കെ കൊടുക്കേണ്ടതുള്ളത് കൊണ്ട് ഒരു സുദീർഘമായ പ്രസംഗത്തിന് പ്രസക്തിയില്ല എന്നെനിക്കറിയാം. എന്നിരുന്നാലും സഹദായുടെ പെരുന്നാളിൽ വന്ന് സംബന്ധിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം എബ്രായർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം അതിന്റെ ഒന്ന് രണ്ട് വാക്യങ്ങൾ പഠിക്കുമ്പോൾ അവിടെ ഇപ്രകാരം കാണുന്നുണ്ട്: ആകയാൽ നാമും സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹവും നമുക്ക് ചുറ്റും നിൽക്കുന്നത് കൊണ്ട് സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ടൊഴിഞ്ഞ് നമുക്ക് മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടാം. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ സൂക്ഷിച്ചു നോക്കാം. ഈ പെരുന്നാളിൽ മോർ ഗീവർഗീസ് സഹദ ആഗ്രഹിക്കുന്നത് അതാണ്. മോർ ഗീവർഗീസ് സഹദ രക്തസാക്ഷിയായത് ക്രിസ്തുവിന് വേണ്ടിയാണ്. ക്രിസ്തുവിന് വേണ്ടി ജീവിച്ചു, ക്രിസ്തു വിശ്വാസം നിലനിർത്തുവാൻ പ്രയത്നിച്ചു, പൈശാചിക പടയോട് പോരാട്ടം നടത്തി, പ്രതികൂലങ്ങളെ അതിജീവിച്ചുകൊണ്ട് ദൈവാനുഗ്രഹം പ്രാപിച്ച് ക്രിസ്തുവിന് വേണ്ടി രക്തസാക്ഷിയായ സഹദായുടെ പെരുന്നാളിൽ വിശുദ്ധ വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. ആകയാൽ രക്തസാക്ഷികളായ ഈ വലിയ സഹദേന്മാരുടെ, ഈ വലിയ സാക്ഷികളുടെ സമൂഹത്തോടൊപ്പം നമുക്കും ചേർന്ന് നിൽക്കാം. എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം മുപ്പത്തിമൂന്ന് മുതൽ മുപ്പത്തിയാറ് വരെയുള്ള വേദഭാഗം പഠിക്കുമ്പോൾ അവിടെ നമുക്ക് കാണാൻ കഴിയും ആരാണീ സാക്ഷികൾ. ആരാണീ സാക്ഷി? ഗുഹകളിലും മലകളിലും ഉഴന്നു നടന്നവരാണ്. ആടുകളുടെയും ചെമ്മരിയാടുകളുടെയും തോലുകൾ ധരിച്ചവരാണ്. മാത്രമല്ല, ഈർച്ചവാളാൽ അറുക്കപ്പെട്ടവരാണ്.
തിളച്ച എണ്ണയിൽ വറുത്തെടുക്കപ്പെട്ടവരാണ്, കല്ലേറ് കൊള്ളപ്പെട്ടവരാണ്, ശിരസ് ഛേദിക്കപ്പെട്ടവരാണ്. ഈ വലിയ സാക്ഷികളെ കുറിച്ച് പറഞ്ഞിട്ടാണ് പറയുന്നത്, ആകയാൽ ഈ വലിയ സാക്ഷികളുടെ സമൂഹത്തിൽ നാമും പങ്കുചേരാം. സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ടൊഴിഞ്ഞ് നമുക്ക് മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടാം. സഹദായുടെ പെരുന്നാൾ കടമറ്റം ദേശം വലിയ ഉത്സവമായി ആഘോഷമായി ആചരിക്കുന്ന ഈ വേളയിൽ വർഷങ്ങൾ കൊണ്ട് സഹദായുടെ പെരുന്നാളിൽ സംബന്ധിക്കുന്നവരാണ് നാം. വർഷങ്ങൾ കൊണ്ട് നേർച്ച സദ്യ അനുഭവിക്കുന്നവരാണ്. വർഷങ്ങൾ കൊണ്ട് പ്രദക്ഷിണത്തിൽ സംബന്ധിക്കുന്നവരാണ്. ജീവിതത്തിൽ ക്രിസ്തുവിനെ നോക്കി ഓടാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ ഈ പെരുന്നാൾ ഒരു തിരിച്ചറിവിൻ്റെതാകണം, ഈ പെരുന്നാൾ ഒരു തിരുത്തലിൻ്റെതാകണം, ഈ പെരുന്നാൾ ഒരു തിരിച്ചുവരവിൻ്റെതാകണം, ഈ പെരുന്നാൾ ഒരു രൂപാന്തരത്തിൻ്റെതാകണം, ഈ പെരുന്നാൾ ഒരു മാനസാന്തരത്തിൻ്റെതാകണം, ഈ പെരുന്നാൾ ഒരു നവോത്ഥാനത്തിൻ്റെതാകണം, ഈ പെരുന്നാൾ ഒരു മാറ്റത്തിൻ്റെതാകണം, ഈ പെരുന്നാൾ ഒരു ഉയർച്ചയുടെ പെരുന്നാളാകണം. ദേശമെങ്ങും സഹദായുടെ പെരുന്നാൾ ഭക്തി നിർഭരമായി ആചരിക്കുമ്പോൾ ഈ നാളുകളിൽ സഭയ്ക്കിത് ഉയർച്ചയ്ക്ക് കാരണമാകണം. സഭയുടെ കഷ്ടതയും സഭയുടെ കണ്ണുനീരും മാറ്റപ്പെടണം. ജനലക്ഷങ്ങൾ വിശ്വാസികൾ ഈ സഭയെ ആശയോട് ആഗ്രഹത്തോടെ നോക്കി നിൽക്കുമ്പോൾ കഷ്ടങ്ങളുടെയും നഷ്ടങ്ങളുടെയും നടുവിൽ, പ്രതികൂലത്തിന്റെയും പ്രതിസന്ധിയുടെയും നടുവിൽ ദുഃഖിതരായി നിൽക്കുന്ന ജനതയ്ക്ക് മുൻപിൽ വലിയ അത്ഭുതത്തിന്റെ നാളുകൾ ഈ നാളുകളിൽ ഈ സഭയിൽ നടക്കണം. അതിന് സഹദായുടെ മധ്യസ്ഥത നമുക്ക് കോട്ടയായി തീരണം. കടന്നു വരുന്ന വിശ്വാസികൾ നമ്മുടെ വ്യക്തികളെ, കുടുംബങ്ങളെ മാത്രമല്ല, നമ്മുടെ പള്ളികളെയും നമ്മുടെ ദേറാകളെയും നമ്മുടെ പിതാക്കന്മാരെയും സഭയെ മുഴുവനായി ദൈവസന്നിധിയിൽ ഈ നാളുകളിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് ക്രിസ്തുവിനെ നോക്കി ഓടണം. രണ്ട്, ഈ പെരുന്നാളിൽ എനിക്കും നിങ്ങൾക്കും ഒരു വിശുദ്ധീകരണം ആവശ്യമാണ്. യോശുവയുടെ പുസ്തകം ഏഴാമത്തെ അധ്യായം പതിമൂന്നാം വാക്യം പഠിക്കുമ്പോൾ അവിടെ പറയുകയാണ്, നാളത്തേക്ക് നിങ്ങളെ തന്നെ ശുദ്ധീകരിപ്പീൻ. യുദ്ധത്തിൽ വിജയം വരിക്കാൻ കഴിയാതെ നിലത്ത് വീണ് കവിണ്ണു വീണ് കരഞ്ഞ ജനതയോട് യഹോവയായ ദൈവം യോശുവ മുഖാന്തരം അരുളി ചെയ്യുകയാണ്, നിങ്ങൾ നിലത്ത് വീണ് കരഞ്ഞിട്ട് കാര്യമില്ല, മണ്ണുവാരി ശരീരത്തെറിഞ്ഞിട്ട് കാര്യമില്ല, നാളത്തേക്ക് നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കണം. നിങ്ങളുടെ ഇടയിൽ ഒരു ശാപമുണ്ട്, നിങ്ങളുടെ ഇടയിൽ ഒരു പാപമുണ്ട്. ഈ ശാപത്തെ, ഈ പാപത്തെ നീക്കി വിശുദ്ധിയുടെ പന്ഥാവിലേക്ക് ഉയരാൻ കഴിയണം. അതുകൊണ്ടാണ് എബ്രായ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, ശുദ്ധീകരണം കൂടാതെ ആർക്കും കർത്താവിനെ കാണാൻ കഴിയൂല. ശുദ്ധീകരണം കൂടാതെ ആർക്കും ദൈവത്തെ കാണാൻ കഴിയില്ല. ഇവിടെ മോർ ഗീവർഗീസ് സഹദ വിശുദ്ധീകരണം പ്രാപിച്ചവനായിരുന്നു. മോർ ഗീവർഗീസ് സഹദ ക്രിസ്തുവിനെ നോക്കിയവനായിരുന്നു. മോർ ഗീവർഗീസ് സഹദ ക്രിസ്തുവിന്റെ ജീവിതത്തിൽ ക്രിസ്തുവിന്റെ സ്വഭാവത്തെ പ്രാപ്യമാക്കിയവനായിരുന്നു. അങ്ങനെ രക്തസാക്ഷിത്വം വരിച്ച മോർ ഗീവർഗീസ് സഹദായുടെ മധ്യസ്ഥതയിൽ ഈ ജനത്തിനൊരു വിശുദ്ധീകരണം വരണമെങ്കിൽ പാപത്തെക്കുറിച്ച്, ശാപത്തെക്കുറിച്ച്, കഴിഞ്ഞകാല ജീവിതത്തിലെ കുറവുകളെക്കുറിച്ച്, വീഴ്ചകളെക്കുറിച്ച് തിരുത്താൻ, ദൈവസന്നിധിയിൽ സമർപ്പിക്കുവാൻ, അവന്റെ പാദപീഠത്തിങ്കൽ ഒന്ന് ഭരമേൽപ്പിക്കാൻ കഴിഞ്ഞാൽ ഇന്ന് നമുക്കൊരു വിശുദ്ധീകരണം പ്രാപിച്ചു മടങ്ങാൻ കഴിയും. വിശുദ്ധ ആരാധനയിൽ സംബന്ധിക്കുന്നവർക്ക് തിരുരക്തത്താൽ, തിരുശരീരക്തങ്ങളുടെ സംബന്ധത്താൽ ഈ വിശുദ്ധീകരണം പ്രാപിച്ചു മടങ്ങുകയാണ്. വചനത്താൽ നമുക്ക് വിശുദ്ധീകരിക്കപ്പെടുവാൻ കഴിയും. വിശുദ്ധ കുർബാനയുടെ സാമീപ്യത്താൽ വിശുദ്ധീകരണം പ്രാപിക്കുവാൻ കഴിയും. ഒരു ഏറ്റുപറച്ചിലിനാൽ വിശുദ്ധീകരണം പ്രാപിക്കുവാൻ കഴിയും. കൃപയൊഴുകുന്ന കൂദാശയാകുന്ന കുമ്പസാരത്തിലൂടെ, വിശുദ്ധ കുർബാനനുഭവത്തിലൂടെ ഒരു വിശുദ്ധി പ്രാപിച്ചു മടങ്ങുവാൻ ഈ വർഷത്തെ സഹദായുടെ പെരുന്നാൾ നമുക്ക് ഓരോരുത്തർക്കും ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് നന്മയുടെ അനുഗ്രഹത്തിന്റെ വലിയ സാക്ഷ്യമായി ഈ കടമറ്റം ദേശത്ത് ഉയർന്നു നിൽക്കുന്ന ഈ പരിശുദ്ധമായ ദേവാലയം, സുറിയാനി സഭയുടെ പൗരാണികതയും പാരമ്പര്യവും നിലനിർത്തിപ്പോകുന്ന ഈ ദേവാലയം വരും കാലയളവിൽ വലിയ അനുഗ്രഹത്തിന്റെ ഉറവിടമായി, നാനാജാതി മതസ്ഥരുടെ ഒരു അഭയകേന്ദ്രമായി യാക്കോബായ സുറിയാനി സഭയ്ക്ക് എന്നും എക്കാലവും അഭിമാനിക്കുവാൻ തക്ക വിധത്തിൽ ഈ പരിശുദ്ധ ദേവാലയത്തെ സഹദായുടെ പ്രാർത്ഥനയാൽ സ്വർഗത്തിലെ ദൈവം ഉയർത്തട്ടെ, വളർത്തട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഈ പെരുന്നാളിനെല്ലാ ഭാവുകങ്ങളും മംഗളങ്ങളും പ്രാർത്ഥനാപൂർവ്വം ആശംസിച്ച് എനിക്കിത്തരത്തിൽ ഈ പെരുന്നാളിൽ ഇവിടെ സംബന്ധിക്കുവാൻ, വിശുദ്ധ ബലിയർപ്പിക്കുവാൻ എന്നെ ക്ഷണിച്ച ഇടവകയുടെ ആദരണീയനായ വികാരി ബഹുമാനപ്പെട്ട ഷാജി മേപ്പാടത്തച്ഛൻ, ഞങ്ങൾ ഒരേ കാലയളവിൽ വൈദിക സെമിനാരിയിൽ പഠിച്ചവരാണ്. അന്നേ ഷാജിയച്ഛൻ ഒരു ശാന്ത സ്വഭാവക്കാരനാണ്. ഈ ഭദ്രാസനത്തിലെ കണ്ടനാട് ഭദ്രാസനം എനിക്ക് തോന്നുന്നു വലിയ പള്ളികളിലൊക്കെയാണ് ബഹുമാനപ്പെട്ട അച്ഛൻ ശുശ്രൂഷ ചെയ്യുന്നത്. അച്ഛന്റെ സേവനം ഈ ഇടവകയ്ക്ക് അനുഗ്രഹമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂട്ടുവികാരി ബഹുമാനപ്പെട്ട മാത്യൂസ് മണപ്പാട്ടച്ഛൻ, അതോടൊപ്പം തന്നെ ഇന്ന് ഇവിടെ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹിച്ച ഓരോ വൈദികരും ഈ സഭയുടെ അഭിമാനമാണ്, ഈ സഭയുടെ അനുഗ്രഹമാണ്. ഓരോരുത്തരും പ്രഗത്ഭമായ നിലയിൽ ഈ സഭയിൽ ശുശ്രൂഷ ചെയ്യുമ്പോൾ അവരോടൊന്നിച്ച്, അവരോട് ചേർന്ന് ഈ ബലിപീഠത്തെങ്കിൽ എനിക്കും കൂടി വിശുദ്ധ ബലിയർപ്പിക്കുവാൻ ലഭിച്ച ആ വലിയ കൃപയ്ക്ക് ദൈവസന്നിധിയിൽ നന്ദി സമർപ്പിച്ച് ഒരിക്കൽ കൂടി ഇടവകയുടെ ഭരണസമിതിയോടെ, അതോടൊപ്പം പെരുന്നാൾ കമ്മിറ്റിയോടെ, ജനറൽ കൺവീനർ, ജോയിന്റ് കൺവീനർമാർ, നിങ്ങളെല്ലാവരോടുമുള്ള സ്നേഹവും നന്ദിയും ഒരിക്കൽ കൂടി അറിയിച്ച് പരിശുദ്ധ സഭയ്ക്ക് വേണ്ടി, പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായിക്ക് വേണ്ടി, ശ്രേഷ്ഠ കാതോലിക്ക ബാവായിക്ക് വേണ്ടി, ഈ ഭദ്രാസനത്തിന്റെ മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ മോർ ഈവാനിയോസ് തിരുമേനിക്ക് വേണ്ടി, സഭയിലെ മുഴുവൻ പിതാക്കന്മാരെയും വൈദികരെയും വിശ്വാസ സമൂഹത്തെയും മുഴുവനും നമുക്ക് ദൈവസന്നിധിയിൽ ഓർക്കാം, പ്രാർത്ഥിക്കാം. വരും നാളുകൾ സഭയുടെ അനുഗ്രഹത്തിന്റെ വലിയ ഉയർച്ചയ്ക്ക് തിരശ്ശീല ഉയരുവാൻ സഹദായുടെ ഈ പെരുന്നാൾ ഇടയാകട്ടെ എന്നൊരിക്കൽ കൂടി പ്രാർത്ഥിച്ച് സ്നേഹവും നന്ദിയും അറിയിച്ച് വാക്കുകളെ നിർത്തുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കും.
മറിയാമിൻ സ്മരണ
വരദായകമാതാ തൽ പ്രാർത്ഥന ഞങ്ങൾ ആത്മാവിനു കോട്ട വാരുക്കുമോ.
ദൈവപ്രസവേത്രേ
കന്യകമറിയാമേ നോയോനോയാരേ സുഖപരിമളധൂപം ോരായി മേലൈനുവാനാരേ.
മറാനീശോ
മാതൃജനത്തെ പ്രാർത്ഥനയും അടികളെയും നിൻ കോപത്തിൻ വഴികളെയും മാറ്റി വേണം.
പരിശുദ്ധ മാതാവിൻ്റെയും നമ്മുടെ കാവൽപിതാവായ മാർ ഗീവർഗീസ് സഹദായുടെയും നാമത്തിലുള്ള മധ്യസ്ഥ പ്രാർത്ഥന നടത്തുകയാണ്. കാദീശോ. കരുണ്യവാനായ കർത്താവേ, നിന്റെ കരുണയുടെ വാതിൽ ഞങ്ങൾക്ക് നീ തുറന്നു തരണമേ. ഞങ്ങളുടെ ശരണം നിന്നിലാകുന്നു, ഞങ്ങൾ ലജ്ജിച്ച് പോകരുതേ. നീ മൂലം ഞങ്ങൾ സർവ്വദുഃഖങ്ങളൊന്നും രക്ഷ പ്രാപിച്ച് വീണ്ടും കൊള്ളപ്പെടുമാറാകണമേ. ഞങ്ങളുടെ രക്ഷകനും വീണ്ടെടുപ്പുകാരനും നീയാകുന്നുവല്ലോ. ഞങ്ങൾ നിന്നെ ശരണമാക്കിയിരിക്കുന്നതിനാൽ ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളോട് ശേഷം കോപിക്കുകയും അരുതേ. ഞങ്ങളുടെ രഹസ്യവും പരസ്യവുമായ മാലിന്യങ്ങളെയും കുറവുകളെയും അവിടുന്ന് ഓർക്കുകയും അരുതേ. എന്നാലോ നിനക്ക് സഹജമായിരിക്കുന്ന പ്രകാരം കരുണയാലും മനോഗുണത്താലും ഞങ്ങളെ ഓർത്തുകൊള്ളുകയും ശത്രുക്കളിൽ നിന്നും വീണ്ടുകൊള്ളുകയും ചെയ്യണമേ. എന്തുകൊണ്ടെന്നാൽ നീ ഞങ്ങളുടെ ദൈവവും ഞങ്ങൾ നിന്റെ ജനവും നിന്റെ കൈകളുടെ പ്രവൃത്തിയുമാകുന്നുവല്ലോ. നിന്റെ നാമം ഞങ്ങളുടെ മേൽ വിളിക്കപ്പെട്ടും ഇരിക്കുന്നു. നിന്നെ പ്രസവിച്ച മാതാവാകുന്ന പരിശുദ്ധ കന്യകമറിയാമും ഞങ്ങളുടെ കാവൽ പിതാവായ മാർ ഗീവർഗീസായതറായുടെയും തിരുസന്നിധിയിൽ അപേക്ഷാ സ്വാതന്ത്ര്യവും മുഖപ്രസന്നതയുമുള്ളതുകൊണ്ട് ശുദ്ധിമതിയായ മാതാവിൻ്റെയും മാർ ഗീവർഗീസ് സഹദായുടെയും പ്രാർത്ഥനയാൽ ഉത്തമനായുള്ളോവേ ദൈവതോ നീ ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്യണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മശിഹായെ പ്രതി തവ ജീവൻ ബലി നൽകിയ മോ ഗീവരുകി സഹദായുടെ തിരുനാമം ഭൂസ്വർഗങ്ങളിൽ ശ്രേഷ്ഠമതാക്കി. മശിഹായെ.
രാജാ കർത്താവേ, സഹദായുടെ പുണ്യസ്മരണ ആഘോഷിക്കും നടിയാർക്കായി വാഴ്വും കൃപയും നൽകിയിടേണമേ. താതന്നസ്ഥികളിൽ ശക്തി രോഗങ്ങളെയാ തീടുന്നു, അടിയാർക്കഭയവുമേകുന്നു.
മഹാപരിശുദ്ധ സ്ഥലത്ത് സർവവിശുദ്ധന്മാരെക്കാളുപരിയായി സ്ഥിതി ചെയ്യുന്നവനായ വചനമാം ദൈവത്തെ പ്രസവിച്ച വെടിപ്പുള്ളവളും സകലത്തിനും മഹത്വമുള്ളവളുമായ മാതാവേ, ഇപ്പോൾ ഈ അപേക്ഷയെ കൈക്കൊള്ളണമേ. നിന്റെ അടുക്കൽ അട്ടഹസിച്ച് അപേക്ഷിക്കുന്നവരായ എല്ലാവരെയും സർവവിധ ദുഃഖങ്ങളിൽ നിന്ന് വീണ്ടുകൊള്ളുകയും വരുവാനിരിക്കുന്ന എല്ലാ പ്രതിക്രിയകളിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്യണമേ. കരുണയുടെ വാതിലും സകല നന്മയുടെയും ഭണ്ഡാരവും തന്നോട് യാചിക്കുന്നവരുടെ യാചനകളെ നിരസിക്കാത്തവളും തന്നോട് അപേക്ഷിക്കുന്നവരെ ലജ്ജിപ്പിക്കാത്തവളുമായ ഞങ്ങളുടെ നാഥയായ കന്യകയെ, ഞങ്ങളുടെ ബലഹീനതയെ സഹായിക്കുന്നതിന് നിന്റെ വിശുദ്ധിയോടും നന്മയോടും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മേ, നിന്റെ പ്രാർത്ഥനയാൽ ഞങ്ങളുടെ രോഗികൾക്ക് സൗഖ്യം തരണമേ. രോഗക്കിടക്കയിലായിരിക്കുന്നവരെ എഴുന്നേൽപ്പിക്കണമേ. ഞങ്ങളുടെ പൈതങ്ങളെ ബാലാരിഷ്ടത കൂടാതെ വളർത്തിത്തരണമേ. ഞങ്ങളുടെ യുവതി യുവാക്കന്മാരെ പരിപാലിക്കണമേ. ഞങ്ങളുടെ സ്ത്രീജനങ്ങൾക്ക് സഹിഷ്ണുത നൽകണമേ. ദൂരദേശങ്ങളിൽ കഴിയുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ആപത്തനർത്ഥങ്ങളിൽ നിന്ന് സൂക്ഷിക്കണമേ. പരിശുദ്ധയായ അമ്മയുടെയും മോർ ഗീവർഗീസ് സഹദായുടെയും പ്രാർത്ഥനയാൽ ഞങ്ങളുടെ വിദ്യാർത്ഥികൾക്ക് അച്ചടക്കവും ദൈവഭയവും പരീക്ഷയിൽ ഉന്നതമായ വിജയം ലഭിക്കുവാൻ ഇടയാക്കണമേ. ഭിന്നിച്ചിരിക്കുന്നവരെ നിരപ്പാക്കണമേ. കോപിച്ചിരിക്കുന്നവരെ ശാന്തമാക്കണമേ. അകന്നുപോയവരെ തിരികെ വരുത്തണമേ. ധിക്കാരികൾക്ക് പക്വത നൽകണമേ. അനാഥരെ പോറ്റണമേ. വിധവകളെ പരിപാലിക്കണമേ. സ്വദേശത്തും വിദേശത്തും ഒരു ജോലിയില്ലാതെ സങ്കടഭാരത്തിൽ കഴിയുന്ന കുഞ്ഞുങ്ങളുടെ മേൽ അനുകമ്പ തോന്നണമേ. വിവാഹപ്രായം കഴിഞ്ഞിട്ടും ഒരിണയെ കണ്ടെത്തുവാൻ കഴിയാതെ വിവാഹ തടസ്സത്തിലിരിക്കുന്ന മക്കളുടെ മേൽ മനസ്സലിവ് തോന്നണമേ. മക്കളില്ലാതെ മനോദുഃഖത്തിൽ കഴിയുന്ന ദമ്പതിമാരെ അനുഗ്രഹിക്കണമേ. കടബാധ്യതയിലും സാമ്പത്തികമായ ഞെരുക്കത്തിലും കഴിയുന്നവർക്ക് ആശ്വാസമേകണമേ. സഭയെ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ പള്ളികളെയും ദേറാകളെയും സൂക്ഷിക്കണമേ.
ഈ ഇടവകയെ അഭിവൃദ്ധിപ്പെടുത്തണമേ. മോർ ഗീവർഗീസ് സഹദായുടെ ഓർമ്മയെ ബഹുമാനിക്കുന്ന ഈ ഇടവകയും ഇതിന്റെ മക്കളെയും കാത്തുകൊള്ളണമേ. സഭയിലെല്ലാം മേൽപ്പട്ടക്കാരെയും പട്ടക്കാരെയും പ്രത്യേകാലിവിടെ സന്നിഹിതരായിരിക്കുന്ന ഈ വന്യവൈദികരെയും വിശ്വാസികളായ ജനത്തിന്മേലും കരുണ ചെയ്യണമേ. നമ്മുടെ വാങ്ങിപ്പോയവർക്ക് ആശ്വാസവും നല്ല ഓർമ്മയും ലഭിക്കണമേ. മൂന്ന് പ്രാവശ്യം കുറിയേലായിസോനെന്നേറ്റിയല്ലേണം.
കുറിയേലായിസോ, കുറിയേലായിസോ, കുറിയേലായിസോ. രക്ഷകനാ മശിഹ ഞങ്ങൾ തൻ സൃഷ്ടാവാം നാഥാ, ദയചെയ് ഞങ്ങൾ മേൽ നിൻ മാതാവ് യാചന മൂലം. പൈശാചിക ചതിയിൽ നിന്നേങ്ങൾ ഏകണമേ മുക്തി. ദുസ്സീലാവലിയിൽ നിന്നും നീ രക്ഷിക്കേണമേ. നിന്ദാസ ഞങ്ങൾ നാഥാ തൃക്കൈയിൽ വാഞ്ചി കൃപയെ നീയല്ലാതില്ലാരും. ഏകണമേ പുണ്യം മോചനവും നിന്നടിയങ്ങൾക്കാ. പൂർണ്ണ ശാന്തിയുമേ മൃതരായോ കരുണിടേണമേ. കുറിയേലായിസോ, കുറിയേലായിസോ, കുറിയേലായിസോ. നാദാ കൃപ ചെയ്തിടണമേ, നാദാ കൃപ ചെയ്തിടണമേ, നാദാ കൃപ ചെയ്തിടണമേ. നാദാ കൃപ ചെയ്യണമലിവാ, നാദാ കൃപ ചെയ്യണമലിവാ, നാദാ കൃപ ചെയ്യണമലിവാ. നാദാ ഉത്തരമരുളണമേ, നാദാ ഉത്തരമരുളണമേ, നാഥാ ഉത്തരമരുളണമേ. ശുഭഗോലോ കുമോരാ, ശുഭഗോലോ കുമോരാ, ശുഭഗോലോ കസാബുരാ, ലവോലം ബാരിക്കുമോ.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
ഞങ്ങളുടെ കർത്താവ് നിന്നോടുകൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ കർത്താവ് യേശു മിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ദൈവമാതാവായ കന്യകമറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴെപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ദൈവം തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നിത്യകന്യകയും ഭാഗ്യവതിയും ദൈവമാതാവുമായ പരിശുദ്ധ കന്യകമറിയാം അമ്മയുടെയും കർത്താവിനെ പ്രതി രക്തസാക്ഷിത്വം വരിച്ച വിശുദ്ധനായ മോർ ഗീവർഗീസ് സഹദായുടെയും മഹാമധ്യസ്ഥതയിൽ അഭയപ്പെട്ട് കടന്നു വന്നിരിക്കുന്ന നിങ്ങളേവരെയും ദൈവമായ കർത്താവ് വാഴ്ത്തി പുണ്യപ്പെടുത്തുമാറാകട്ടെ. നിങ്ങളുടെ എല്ലാ നല്ല ആഗ്രഹങ്ങളെയും ദൈവം തമ്പുരാൻ സാധ്യതമാക്കി തരട്ടെ. നിങ്ങളുടെ കൃഷിയിടങ്ങളെയും വ്യാപാരങ്ങളെയും അഭിവൃദ്ധിപ്പെടുത്തുമാറാകട്ടെ. നിങ്ങളുടെ നേർച്ചകളും വഴിപാടുകളും തമ്പുരാൻ കൈക്കൊള്ളപ്പെടുമാറാകട്ടെ. സത്യവിശ്വാസത്തോടെ നമ്മിൽ നിന്ന് വാങ്ങിപ്പോയിരിക്കുന്നവർക്ക് ആശ്വാസവും നല്ല ഓർമ്മയും ലഭിക്കട്ടെ. ബലഹീനവും കുറ്റകരവുമായ അടിയങ്ങളുടെ പ്രാർത്ഥന നിന്റെ സ്വർഗീയ സിംഹാസനത്തിന്റെ മുൻപാകെ കേൾക്കപ്പെട്ടവയും അംഗീകരിക്കപ്പെട്ടവയുമായി ആക്കി തീർക്കുമാറാകണമേ. ആബോ വബ്രോ റുഹോ കാദീശോ ഹോശോ വബ്കുലസ്ബാൻ ലോൽ.